ദേശീയപാത വലിയ ആശങ്കയായി നമ്മുടെ സംസ്ഥാനത്തുടനീളം തുടരുകയാണ്. മഴയ്ക്ക് പിന്നാലെ കോഴിക്കോട്, Malappuram ജില്ലകളിലായി ദേശീയപാതകളിൽ പുതിയ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് കോഴിക്കോട് തിരുവങ്ങൂർ ദേശീയപാതയിൽ നാനൂറ് മീറ്റർ നീളത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. വിള്ളലുള്ള ഭാഗം അടച്ചെങ്കിലും ചിലയിടങ്ങളിൽ ഇപ്പോഴും വിണ്ടുകീറിയ നിലയിൽ തന്നെയാണുള്ളത്.
Malappuram കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു തകർന്നതിൽ നിർമ്മാണത്തിലെ അപാകതകളുണ്ട് എന്നാണ് ദേശീയപാത അതോറിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തൽ. മേൽപ്പാലം നിർമ്മിക്കും നിർമ്മിക്കുമെന്നത് ആശ്വാസം നൽകുമ്പോഴും ഇനിയും എത്ര നാൾ കൂടി ഈ പാത സഞ്ചാരയോഗ്യമാകാൻ കാത്തിരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആശങ്ക.
കോഴിക്കോട് നിന്ന് അഖില സി പി, Malappuram ത്ത് നിന്ന് അരുൺ അമൃതനാഥും വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അരുൺ, ഈ ദേശീയപാത തകർന്ന ഇടത്ത് അതിന് മുകളിലൂടെ കുറച്ച് ടാർ ഒഴിച്ചാൽ തീരുന്ന പ്രശ്നമല്ല, മണ്ണിട്ടാൽ തീരുന്ന പ്രശ്നമല്ല എന്നുള്ളത് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മുകളിൽ ഇത്തിരി ടാറ് തേച്ച് മണ്ണിട്ട് അത് നികത്തി കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ, പക്ഷെ അതിന് പകരം പുതിയ പാത നിർമ്മിക്കും എന്ന വാഗ്ദാനങ്ങളൊക്കെ വരികയാണ്. കൂടുതൽ മഴ പെയ്യുമ്പോൾ കൂടുതൽ ഇടങ്ങളിൽ റോഡ് തകരുന്ന സാഹചര്യം എത്ര ആശങ്കയുണ്ടാക്കുന്നു?
മാധു, ദിവീഷ്, അത്തരത്തിലുള്ള ആശങ്ക ഇപ്പോഴും ബാക്കി തന്നെയാണ്. ഈ കൂരിയാട്ടെ ദേശീയപാത തകർന്നു വീണത് സംസ്ഥാനത്തെ തന്നെ ദേശീയപാത നിർമ്മാണത്തിലേക്കുള്ള ഒരാശങ്കയായി തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. കൃത്യമായ ഒരു ഉത്തരം ഇപ്പോഴും ദേശീയപാത അതോറിറ്റിക്കോ കരാറ് കമ്പനിക്കോ നൽകാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തിയുള്ള കാര്യം. അതായത് നിലവിൽ അവരെത്തിയിരിക്കുന്ന ഒരു നിഗമനം, ആ നിർമ്മാണത്തിലെ അപാകത എന്ന് പറയുന്നത് മണ്ണിലെ ബലക്കുറവും ഉടനടിയുണ്ടായ ഒരു നീരൊഴുക്കിലെ പ്രശ്നവുമാണെന്നാണ്. ഇതേ പ്രശ്നം തന്നെയാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയത്. നാട്ടുകാർ പറഞ്ഞതാണ് ഈ മണ്ണ്, ഇവിടുത്തെ മണ്ണ് ഇതിന് അനുയോജ്യ അനുയോജ്യമല്ല എന്നുള്ള ഇത് നാട്ടുകാർ നേരത്തെ പറഞ്ഞതാണ്. അവിടെയും കൃത്യമായ ഒരു ഉത്തരമില്ല. രണ്ട് പ്രശ്നങ്ങളിലേക്ക് നമുക്ക് ഇത് ചൂണ്ടിക്കാണിക്കും. ഒന്ന് നിർമ്മാണത്തിലെ അപാകതയാകാം, അല്ലെങ്കിൽ ഡിസൈനിലെ അപാകതയാകാം എന്നാണ്. ഡിസൈനിലെ അപാകതയാണെങ്കിൽ കരാറ് കമ്പനിക്ക് പൂർണ്ണമായും റൂൾ ഒരു റോൾ ഉണ്ടാവില്ല, അത് പൂർണ്ണമായും ദേശീയപാത അതോറിറ്റിയുടെ ബാധ്യതയായി മാറും. ഇനി നിർമ്മാണത്തിലെ അപാകതയാണെങ്കിൽ അത് തീർത്തും കരാറ് കമ്പനിയുടെ ബാധ്യതയായി മാറും. എങ്ങനെയെങ്കിലും ഇപ്പോൾ എത്തിയിരിക്കുന്ന ഒരു തീരുമാനം ഈ ഒരു മേഖലയിൽ വയഡക്റ്റ് നിർമ്മിക്കുമെന്നുള്ളതാണ് നാട്ടുകാരുടെ കാലങ്ങളായുള്ള ആവശ്യമാണ്. അത് എന്തായാലും ഒരു ആശ്വാസമാണ്. പക്ഷേ അപ്പോഴും അവിടെ ബാക്കിയാവുന്ന പ്രശ്നങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്. ആറു മാസം സമയമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ നിലവിലെ ഈ ഇടിഞ്ഞ് തകർന്ന ഭാഗം നീക്കിയാൽ മാത്രമേ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയൂ എന്നാണ് കരാർ കമ്പനി അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ സമയം നീണ്ടുപോകും, കാലവർഷത്തെ തടസ്സങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ ഗതാഗതങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നു, ഈ മേഖലയിലെ ആളുകളെ ഇത് എത്രത്തോളം ബാധിക്കുന്നു എന്ന് ജനങ്ങൾക്ക് ആത്യന്തികമായി ദുരിതം ബാക്കിയാവുന്നു എന്നുള്ളത് തന്നെയാണ് അവിടെ മറ്റൊരു കാര്യമായി സൂചിപ്പിക്കപ്പെടുന്നത്. അത്തരത്തിൽ ഈ നിർമ്മാണം എന്തായാലും മേൽപ്പാലം എന്നുള്ള സൊല്യൂഷനിലേക്ക് എത്തിയിരിക്കുന്നു. അത് ആശ്വാസമുള്ളതായിരുന്നു. പക്ഷേ നീണ്ട് സമയം നീണ്ടു പോകുന്നതിനനുസരിച്ച് ഇവിടുത്തെ ഗതാഗതം ഉൾപ്പെടെയുള്ളത് കൂടുതൽ പ്രശ്നമാവും അല്ലേ?
അത് കൂടുതലായിട്ട് പ്രശ്നം. അതായത് ദേശീയപാത എന്ന് ഇവിടെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ഗതാഗതത്തിന് ഇപ്പോൾ വളരെ തടസ്സമാണ്. ഒരു ചെറിയ റോഡിലൂടെയാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ കൂടെ പോണ റോഡുകൾ വാഹനങ്ങളൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗതാഗതം പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് പെട്ടെന്ന് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്നുള്ളത്. പാലം ജനങ്ങളുടെ ആവശ്യപ്രകാരം ജനങ്ങളുടെ എല്ലാ സമര ഇതുകൊണ്ട് പാലം വന്നു എന്നുള്ളത് നാട്ടുകാരൻ എന്ന നിലക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ മറ്റുള്ള ഗതാഗത യോഗ്യമാക്കാനുള്ള സംവിധാനം കൂടി ഈ കമ്പനി തയ്യാറാവണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അത് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. എത്രയും പെട്ടെന്ന് ഈ ഗതാഗതത്തിന് അനുയോജ്യമാകണമെന്നുള്ളതാണ്. എന്തായാലും മേൽപ്പാലം വരും, വയഡക്റ്റ് വരും, അതൊരു
ശരിയാണ് അരുൺ, ഇനി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഇത് നീക്കം ചെയ്ത് പാലമൊക്കെ വരുമ്പോഴേക്കും സമയമേറെ എടുക്കും. അതുവരെ ആളുകൾക്ക് താൽക്കാലികമായെങ്കിലും കടന്നു പോകാൻ ഒരു വഴിയൊരുക്കുക എന്നത് പ്രധാനമാണ്.